പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്ലസ് വൺ തുല്യതാ പരീക്ഷയ്ക്ക് പൊളിറ്റിക്സ് പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? Doctor B R Ambedkar. Indian ഭരണഘടനയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത് ആര്? Doctor B R Ambedkar. ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആധികാരികത നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? പ്രഖ്യാപന രീതി, നടപടിക്രമങ്ങൾ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പൈതൃകം, സ്ഥാപനപരമായ ക്രമീകരണങ്ങൾ. ഇന്ത്യൻ ഭരണഘടന നിർദ്ദേശക തത്വങ്ങൾ ഏത് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ്? ഐറിഷ് ഭരണഘടന. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്? ഫ്രഞ്ച് ഭരണഘടന. അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തിട്ടുള്ള ആശയം ഏത്? മൗലിക അവകാശങ്ങൾ. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്. പാർലമെന്ററി സമ്പ്രദായവും ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന മൗലിക അവകാശങ്ങൾ എത്രയാണ്? ആറെണ്ണം. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതവിശ്വാസത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ, ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ എത്രയായിട്ട് തരംതിരിച്ചിരിക്കുന്നു? മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. സോഷ്യലിസ്റ്റ് തത്വങ്ങൾ, ഗാന്ധിയൻ തത്വങ്ങൾ, ലിബറൽ തത്വങ്ങൾ. മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ച കമ്മിറ്റി ഏത്? മോട്ടിലാൽ നെഹ്റു committee report. സ്വത്തവകാശം മൗലിക അവകാശമല്ലാതായി തീർന്നത് ഏത് ഭരണഘടനാ പ്രകാരമാണ്? നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. സ്വത്തവകാശം നിയമാവകാശമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ആർട്ടിക്കിൾ ഏത്? മുന്നൂറ് എ. നിയമത്തിന് മുന്നിൽ സമത്വമെന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്? ബ്രിട്ടീഷ് ഭരണഘടന. നിയമത്തിൻ്റെ തുല്യ സംരക്ഷണം എന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്? അമേരിക്കൻ ഭരണഘടന.
ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ. വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ. മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് എ. മൗലിക കർത്തവ്യങ്ങൾ ഏത് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്? U S S R, Russia. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആര്? രംഗനാഥ മിശ്ര. മനുഷ്യാവകാശ ദിനം എന്നാണ്? ഡിസംബർ പത്ത്. ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? Sukumar Sen. First past the post സിസ്റ്റത്തിന്റെ മറ്റൊരു പേരെന്ത്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥ. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ലഭ്യമാക്കുന്നതിന് ഏറ്റവും ഉചിതമായ തെരഞ്ഞെടുപ്പ് മാർഗം ഏതാണ്? ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായം. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള കുറവ് പ്രായം ഇരുപത്തി ഒന്നിൽ നിന്ന് പതിനെട്ടായി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ അറുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി. നിയോജക മണ്ഡലങ്ങളുടെ അതിർത്തിയും സംവരണ മണ്ഡലങ്ങളിലും നിർണയിക്കുന്ന കമ്മീഷൻ ഏത്? മണ്ഡല അതിർത്തി പുനർനിർണയ കമ്മീഷൻ. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിയാറ്. ഭരണഘടനയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? എ മുന്നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ്. നോട്ടയുടെ പൂർണ്ണ രൂപമെന്ത്? None of the above. Civil സർവീസിനെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ആര്? Electoral college. രാഷ്ട്രപതി ആകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? മുപ്പത്തിയഞ്ച് വയസ്സ്. ഭരണഘടനാ ലംഘന കുറ്റത്തിന്മേൽ രാഷ്ട്രപതിയെ പുറത്താക്കുന്ന നടപടി ഏതാണ്? Impeachment. Indian Administrative Service, Indian Police Service ഇത് ഏത് സർവീസിൽ പെടുന്നു? അഖിലേന്ത്യാ service. Indian Revenue Service, Indian Railway Service എന്നിവ കേന്ദ്ര സർവീസിലാണ്. സെയിൽ ടാക്സ് ഓഫീസേഴ്സ് സംസ്ഥാന സർവീസിലാണ് വരുന്നത്.
ധന ബില്ലുകൾ പാർലമെന്റിലെ ഏത് സഭയിൽ മാത്രമേ അവതരിപ്പിക്കാൻ സാധിക്കൂ? ലോകസഭയിൽ മാത്രമേ അവതരിപ്പിക്കാൻ സാധിക്കൂ. രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആരാണ്? ഉപരാഷ്ട്രപതി. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? ഇരുന്നൂറ്റി അൻപത്. രാജ്യസഭയിലെ എത്ര അംഗങ്ങളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നു? പന്ത്രണ്ട്. രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ആറു വർഷം. പാർലമെന്റിന്റെ ഉപരിമണ്ഡലം ഏതാണ്? രാജ്യസഭ. ഇത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് അറിയപ്പെടുന്നു. ലോകസഭയുടെ കാലാവധി അഞ്ച് വർഷമാണ്. പാർലമെന്റിന്റെ അധോമണ്ഡലം ഏതാണ്? ലോകസഭ. ഹൗസ് ഓഫ് പീപ്പിൾ എന്നറിയപ്പെടുന്നത് ലോകസഭ. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നറിയപ്പെടുന്നത് രാജ്യസഭ. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം ആർക്കാണ് ഉള്ളത്? സുപ്രീം കോടതിക്ക്. മൗലിക അവകാശങ്ങൾ ലംഘിക്കുമ്പോൾ സുപ്രീം കോടതിക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കാൻ അംഗീകാരം നൽകുന്ന അനുച്ഛേദം ഏതാണ്? മുപ്പത്തി രണ്ടാം അനുച്ഛേദം. ഇസ്രയേലിൽ പൊതു തെരഞ്ഞെടുപ്പിന് ഏത് വ്യവസ്ഥയാണ് സ്വീകരിച്ചിട്ടുള്ളത്? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ പ്രാദേശിക ഗവൺമെന്റുകൾക്ക് അടിത്തറയിട്ടത് ആര്? റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ അവസാനമായി രൂപീകൃതമായ സംസ്ഥാനം ഏത്? തെലങ്കാന. രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉപരാഷ്ട്രപതി. ഭരണഘടനാ ഭേദഗതി ആർട്ടിക്കിൾ ഏത്? മുന്നൂറ്റി അറുപത്തി എട്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. സുപ്രീം കോടതി ജഡ്ജിയുടെ ഔദ്യോഗിക കാലാവധി എത്ര വയസ്സുവരെയാണ്? അറുപത്തി അഞ്ച് വയസ്സുവരെ. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തുവാൻ പാർലമെന്റിന് അധികാരമില്ലെന്ന സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസ് ഏതാണ്? കേശവാനന്ദ ഭാരതി കേസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ജുഡീഷ്യൽ ആക്ടിവിസത്തിനുള്ള പ്രധാന ഉപാധി ഏതാണ്? പൊതു താൽപര്യ ഹർജികളാണ്. ജുഡീഷ്യൽ ആക്ടിവിസത്തിനുള്ള പ്രധാന ഉപാധികൾ പൊതു താൽപര്യ ഹർജികൾ. ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ഗുണങ്ങൾ എന്തെല്ലാം? നീതിന്യായ വ്യവസ്ഥ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കപ്പെട്ടു. സാമൂഹിക പ്രശ്നങ്ങളിൽ കോടതികൾ ജാഗ്രത പുലർത്തുന്നതിന് സഹായകമായി. ദോഷങ്ങൾ: കോടതിയുടെ ജോലിഭാരം വർദ്ധിച്ചു. ഗവൺമെന്റിന്റെ വ്യത്യസ്ത ഘടകങ്ങൾക്കിടയിലുള്ള അതിർവരമ്പുകൾ മായ്ച്ചു കളഞ്ഞു. ദ്വിഭരണ സമ്പ്രദായം എന്നാൽ എന്താണ്? ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള ഗവൺമെന്റ് ഉണ്ട്. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും.
യൂണിയൻ ലിസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ ഏതെല്ലാം? പ്രതിരോധം, റെയിൽവേ, വിദേശകാര്യം, ബാങ്കിങ്, വാർത്താവിനിമയം, കറൻസി, ആദായ നികുതി. സംസ്ഥാന ലിസ്റ്റിൽ ക്രമസമാധാനം, പോലീസ്, വാണിജ്യം, കൃഷി, മദ്യനിരോധനം, ജയിൽ. കൺകറന്റ് ലിസ്റ്റിൽ വിദ്യാഭ്യാസം, വനം, തൊഴിൽ സംഘടനകൾ, വിവാഹം, മായം ചേർക്കൽ. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുന്ന കമ്മീഷൻ ഏതായിരുന്നു? സർക്കാരിയ കമ്മീഷൻ. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിമൂന്നാം ഭേദഗതി എന്തിനെക്കുറിച്ചുള്ളതായിരുന്നു? ഗ്രാമപ്രദേശങ്ങളിലെ പ്രാദേശിക ഭരണത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി ഗ്രാമപ്രദേശങ്ങളിലെ പ്രാദേശിക ഭരണത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ത്രിതല പഞ്ചായത്ത് രൂപീകരണത്തെക്കുറിച്ച് നിർദ്ദേശിച്ച കമ്മിറ്റി ഏത്? ബൽവന്ത് റായ് മേഹ്ത്ത കമ്മിറ്റി. ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം ഏത്? രാജസ്ഥാൻ. നഗരപ്രദേശങ്ങളിലെ പ്രാദേശിക ഗവൺമെന്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭേദഗതി ഏതായിരുന്നു? എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി നൽകണമെന്ന് നിർദ്ദേശിച്ച കമ്മിറ്റി ഏത്? P K Thungon committee. Indian ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ ഏതെല്ലാം? മൂന്ന് മാർഗങ്ങളിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നത്. ഒന്ന്, പാർലമെന്റിലെ കേവല ഭൂരിപക്ഷത്തോടെയുള്ള ഭരണഘടനാ ഭേദഗതി. രണ്ട്, പാർലമെന്റിന്റെ പ്രത്യേക ഭൂരിപക്ഷത്തോടെയുള്ള ഭരണഘടനാ ഭേദഗതി. മൂന്ന്, പാർലമെന്റിലെ പ്രത്യേക ഭൂരിപക്ഷവും പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങളുടെ അംഗീകാരവും. ഇന്ത്യൻ ഭരണഘടനയിലെ രാഷ്ട്രീയ തത്വശാസ്ത്രങ്ങൾ ഏതെല്ലാം? വ്യക്തി സ്വാതന്ത്ര്യം, സാമൂഹ്യ നീതി, വൈവിധ്യങ്ങളോടും ന്യൂനപക്ഷ അവകാശങ്ങളോടുമുള്ള ആദരവ്, മതേതരത്വം, പ്രായപൂർത്തി വോട്ടവകാശം, ഫെഡറലിസം. ഹാനി സിദ്ധാന്തം ആരുടേതാണ്? ജെ എസ് മില്ലിൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ പ്രബന്ധത്തിന്റെ പേരാണ് സ്വാതന്ത്ര്യത്തെപ്പറ്റി. സ്വാതന്ത്ര്യം പോലെ തന്നെ പ്രധാനമാണ് സമത്വമെന്ന് വാദിച്ചതാണ് കാൾ മാർക്സ്. ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിനെതിരെ പോരാടിയ നേതാവായിരുന്നു നെൽസൺ മണ്ടേല. സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര എന്ന ഗ്രന്ഥം രചിച്ചത് നെൽസൺ മണ്ടേല. ഭയത്തിൽ നിന്നുള്ള മോചനം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആങ് സാൻ സൂക്കി. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടിയെടുക്കും എന്ന് പ്രഖ്യാപിച്ചത് ബാലഗംഗാധര തിലകൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഹിന്ദ് സ്വരാജ് എന്ന പുസ്തകം രചിച്ചത് ഗാന്ധിജി. ചെകുത്താന്റെ വചനങ്ങൾ എന്ന നോവലിന്റെ രചയിതാവ് സൽമാൻ റുഷ്ദി.
സ്വാതന്ത്ര്യത്തെപ്പറ്റി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ജെ എസ് മില്ല്. സമത്വത്തിന്റെ വിവിധ മാനങ്ങൾ ഏതെല്ലാം? രാഷ്ട്രീയ സമത്വം, സാമൂഹ്യ സമത്വം, സാമ്പത്തിക സമത്വം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യം ഏതായിരുന്നു? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. നീതിയുടെ മൂന്ന് തത്വങ്ങൾ ഏതെല്ലാം? തുല്യരോട് തുല്യ പരിഗണന, ആനുപാതിക നീതി, പ്രത്യേക അവകാശങ്ങൾ അംഗീകരിക്കൽ. തുല്യരോട് തുല്യ പരിഗണന, ആനുപാതിക നീതി, പ്രത്യേക ആവശ്യങ്ങൾ അംഗീകരിക്കൽ. The republic എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? പ്ലേറ്റോ. തിയറി ഓഫ് ജസ്റ്റിസ് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ജോൺ റോൾസ്. അജ്ഞതയുടെ മൂടുപടം എന്ന ആശയം ആരുടേതാണ്? John Rawls. Indian പൗരത്വം നേടുന്നതിനുള്ള അഞ്ച് മാർഗങ്ങൾ ഏതെല്ലാം? ജന്മസിദ്ധമായ പൗരത്വം, പിന്തുടർച്ച വഴിയുള്ള പൗരത്വം, രജിസ്ട്രേഷൻ മുഖേന്തരമുള്ള പൗരത്വം, ചിരകാല അധിവാസം മുഖേനയുള്ള പൗരത്വം, പ്രദേശ സംയോജനം മൂലം ലഭിക്കുന്ന പൗരത്വം. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതിയുടെ കർത്താവ് ആര്? ജവഹർലാൽ നെഹ്റു. ഘടനാപരമായ ഹിംസകൾ ഏതെല്ലാം? ജാതി വ്യവസ്ഥ, പുരുഷാധിപത്യം, വർഗ വ്യത്യാസം, കോളനിവൽക്കരണം, വംശീയത, വർഗീയത. നാളെ ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ മാത്രം പറയുന്നു. രാഷ്ട്രപതിയുടെ വിവേചനാധികാരം എന്താണ്? സുപ്രീം കോടതിയുടെ അധികാര പരിധി എന്ത്? തുല്യതയുടെ മൂന്ന് തലങ്ങൾ ഏതെല്ലാം? വികസനത്തിന്റെ സാമൂഹിക ചെലവ് വിവരിക്കുക. രാഷ്ട്രീയ സിദ്ധാന്തം എന്നാൽ എന്താണ്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥ വിവരിക്കുക. ഫെഡറലിസത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? സ്വാതന്ത്ര്യത്തിന്റെ രണ്ട് തലങ്ങൾ. ഇന്ത്യൻ മതേതരത്വത്തിന് എതിരായ വിമർശനം എഴുതുക. അന്തർദേശീയ തലത്തിൽ സമാധാനം സ്ഥാപിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ പങ്ക് വിവരിക്കുക. ഭരണഘടനയുടെ ധർമ്മങ്ങൾ എന്തെല്ലാം? നിയമനിർമ്മാണ സഭ കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്ന രീതി എങ്ങനെയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിമൂന്നാം ഭേദഗതി വിവരിക്കുക. ഇന്ത്യൻ പൗരത്വം ലഭിക്കാനുള്ള മാർഗങ്ങൾ എന്തെല്ലാം? രാഷ്ട്ര രൂപീകരണത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? മൗലിക അവകാശങ്ങൾ വിവരിക്കുക. നീതിയുടെ മൂന്ന് തലങ്ങൾ എന്തെല്ലാം? ഇന്ത്യൻ ഭരണഘടനയിലെ ഏതെങ്കിലും നാല് രാഷ്ട്രീയ തത്വശാസ്ത്രങ്ങൾ എഴുതുക. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലെ ന്യൂനതകൾ എന്തെല്ലാം? സമാധാനം സ്ഥാപിക്കാനുള്ള വഴികൾ എന്തെല്ലാം? ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തെല്ലാം?
ഭരണഘടനാ ഭേദഗതി എന്തിനാണ്? ആവിഷ്കാര സ്വാതന്ത്ര്യം കുറിപ്പ് തയ്യാറാക്കുക. പരമ്പരാഗത വികസനം, സുസ്ഥിര വികസനം എന്നിവ എന്താണെന്ന് വിശദമാക്കുക. പ്രസിഡൻഷ്യൽ സമ്പ്രദായം, പാർലമെന്ററി സമ്പ്രദായം താരതമ്യം ചെയ്ത് കുറിപ്പെഴുതുക. ഒരു ബില്ല് നിയമമാകുന്നത് എങ്ങനെ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രസക്തി എന്താണ്? അവകാശങ്ങളും കടമകളും വിവരിക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ വിവരിക്കുക. പാർലമെന്റിന്റെ മൂന്ന് ചുമതലകൾ എഴുതുക. യൂണിയൻ ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ് ഇവ എന്തെന്ന് വിവരിക്കുക. ഇന്ത്യൻ സിവിൽ സർവീസ് എത്ര വിധം? അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. ഇതെല്ലാം കൃത്യമായി പഠിച്ചുകൊണ്ട് പോവുക. എല്ലാവരും പഠിച്ചു കഴിഞ്ഞതാണ്. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടാനുള്ള പ്രാർത്ഥനയോടെ നിർത്തുന്നു. നമസ്കാരം.